ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഒരു തിരക്ക് പിടിച്ച റോഡരികിലാണ് ഞാൻ നിൽക്കുന്നത്. റോഡരികിലെന്ന് പറയുമ്പോൾ നമ്മുടെ പത്തിരിപ്പാല ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ളൊരു പ്രദേശമാണ്. നമ്മുടെ പത്തിരിപ്പാലയിലേക്ക് ഏകദേശം ഇവിടുന്ന് ഒരു ഒരു ഒന്നര കിലോമീറ്റർ അല്ലേ, രണ്ട് കിലോമീറ്റർ താഴെ എന്ന് പറയാം പത്തിരിപ്പാല ടൗൺ അല്ലേ. ആ പത്തിരിപ്പാല ടൗണിൽ നിന്നും പത്തിരിപ്പാല ടൗണും അതിൻ്റെ പരിസരമൊക്കെ നമ്മൾ ധാരാളം പ്രാവശ്യം കാണിച്ചല്ലേ. പത്തിരിപ്പാലയിൽ നിന്ന് കോങ്ങാട്ടിലേക്ക് പോകുന്ന ഒരു റോഡരികിലാണ് നമ്മളുള്ളത്. ധാരാളം ബസ് സർവീസുള്ള, ധാരാളം വാഹനങ്ങളൊക്കെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന സർവീസ് നടത്തുന്ന തിരക്ക് പിടിച്ച ഒരു റോഡരികിൽ തന്നെയാണ് നമുക്കിന്ന് കാണിക്കാനുള്ള പ്രോപ്പർട്ടി. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും അതിൽ ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലുള്ള വീടെന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ വീടായിട്ട് ഉപയോഗിക്കാം, കടമുറികളായിട്ട് ഉപയോഗിക്കാം, ഹോസ്റ്റലായിട്ട് ഉപയോഗിക്കാം, അങ്ങനെ എന്തിനും അനുയോജ്യമായതാണ്. എപ്പോഴും സദാസമയം നമുക്ക് വാഹനങ്ങൾ പാസ് ചെയ്യുന്ന, അതായത് ഒരു ഹോട്ടൽ ബിസിനസ്സിനൊക്കെ ഇതാ അല്ലേ നമ്മുടെ ഫഹദ് വരണു അല്ലേ, കുത്താമ്പുള്ളി, കോങ്ങാട്, പത്തിരിപ്പാല. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ എന്താ പറയുക അറിയുന്ന ചേട്ടനാണ്. നിരവധി ആളുകൾ റോഡരികിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടുമോ വീട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, കടമുറി കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ആർക്കും അങ്ങനെയുള്ള അന്വേഷണങ്ങൾക്കൊക്കെ ഒരു ഉത്തരമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. എന്നാലും ഇതിൻ്റെ അതിര് വരുന്നത് അവിടെ ഒരു മതിലില്ല, അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്, അവിടെ തന്നെയാണ് ഒരു മതിൽ വരുന്നത്. നേരെ നല്ലൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഈ ഒരു ഭാഗത്തുണ്ട്. അപ്സ്റ്റെയറിലേക്ക് നമുക്ക് മുകളിലേക്ക് പോകാനൊരു സ്റ്റെയർ നമുക്ക് പുറത്തു തന്നെ ഉണ്ട്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്ത് കയറി കാണാം അല്ലേ, മുഴുവനായിട്ട് നമ്മളിന്ന് കാണിക്കാം കേട്ടോ. അകത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അകത്തെ കാഴ്ചകളെന്ന് പറയുമ്പോൾ നമ്മളിതാ നേരെ ഫ്രണ്ടിലേക്ക് വന്നാലേ ഒരു വർക്ക് ഏരിയ മോഡലില്ലേ, നല്ലൊരു രണ്ട് ഷട്ടറുള്ള ഒരു കട റൂം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, അതല്ലെങ്കിൽ ഒരു ഹോട്ടലിനൊക്കെ ഒരു പൂമുഖമായിട്ടില്ലേ ഇവിടെ നമുക്ക് എന്താ പറയുക ഹോട്ടലിൻ്റെ ഫ്രണ്ടേജും തട്ട് എന്താണ് പറയുക നമ്മളെ പുതിയ രീതിയിലുള്ള കഫേകളൊക്കെ തുടങ്ങില്ല, അതിനൊക്കെ അനുയോജ്യമായ രീതിയിൽ കൺവേർട്ട് ചെയ്ത് എടുക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു വീടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അകത്തേക്ക് എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് താഴെ ഒരു രണ്ട് ബെഡ്റൂം, മുകളിലൊരു രണ്ട് ബെഡ്റൂം, അങ്ങനെ ആ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോഴേ നല്ലൊരു സിറ്റ് ഔട്ടില്ലേ, ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഇരിക്കാനൊക്കെ സൗകര്യമുള്ള ചെറിയൊരു സിറ്റ് ഔട്ടാണുള്ളത്. അപ്പോഴേ നല്ലൊരു തേക്കിൻ്റെ ഡോറിന് കേട്ടോ, നല്ല ചിത്രപ്പണികളൊക്കെ ചെയ്ത് കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള തേക്കിൻ്റെ ഒരു ഡോർ തന്നെയാണ്. മിക്ക ഡോറുകളും തേക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് നമുക്ക് കയറി കഴിഞ്ഞാൽ നേരെ മുകളിലേക്കൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല റൗണ്ട് ഷേപ്പിൽ വളരെ മനോഹരമായ രീതിയിൽ ആ ഒരു പഴയ മോഡൽ കോണിക്കൂടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ വിശദമായിട്ട് കാണാം. നമുക്ക് രണ്ട് ഷട്ടർ തുറന്നൊരു കടയൊക്കെ ആക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടാണെന്ന് പറഞ്ഞില്ല. ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഷട്ടർ ഓപ്പൺ ചെയ്യാം. ഇവിടെ നിലവിൽ ടി വി റൂമായിട്ട് നമുക്ക് സോഫയൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിനോട് ചേർന്ന് രണ്ടാമത് ഇവിടെ ഈ ഒരു ഭാഗത്തും നമുക്കൊരു ഷട്ടറിട്ട കടയാക്കി ഉപയോഗിക്കാൻ പറ്റും. അതല്ല ഒരു പിന്നെ വീടായിട്ടാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഹോസ്റ്റലായിട്ട് വാടകയ്ക്കൊക്കെ കൊടുത്തല്ലേ കുട്ടികൾക്ക് ഹെഡ് പെർ ഹെഡിനാണ് നമ്മൾ വാടക വാങ്ങിക്കുക. കോളേജൊക്കെ അടുത്തുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ബാത്റൂം സൗകര്യം ടു ഇൻ വൺ ആണ്. അപ്പുറത്തും ഡോറുണ്ട്, ഇപ്പുറത്തും ഡോറുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇനിയുള്ള സൗകര്യം എന്താ വെച്ചാൽ വളരെ ആ, ഒരു വിശാലമായൊരു ഡൈനിങ് സ്പേസും ഉണ്ട്. ഈ ഒരു ഹാളിന് പുറമെ നല്ലൊരു ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള സൗകര്യം ഈ ഒരു ഭാഗത്തുണ്ട്. അതിനോട് ചേർന്നാണ് നമുക്ക് കിച്ചൺ ഉള്ളത്. ഇവിടെ ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണും പിന്നെ താഴെയും മുകളിലുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയും അവിടെയും ഉപയോഗിക്കാം. വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ട് സ- ഭാഗത്ത് ഉപയോഗിക്കാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ വർക്ക് ഏരിയ നമുക്ക് പുറകിൽ ഇല്ല, പുറകിൽ വേറെ വീടാണ് വരുന്നത്. ഇവിടെ ഒരു നമ്മൾ അവിടെ നിന്ന് കാണിച്ചിട്ട് ടോയ്ലറ്റ് ഇല്ല, അത് ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ പു- പുറത്തേക്ക് അധികം സ്പേസ് ഇല്ല. പുറകിൽ മറ്റൊരു വീടാണുള്ളത്. അപ്പോൾ നമുക്ക് ഇത് തന്നെയാണ് അതിര്, നമ്മൾ ഈ നിൽക്കുന്ന ഇത് തന്നെയാണ് അതിരുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് കയറിയാലോ അല്ലേ? ഞാൻ അധികം ദൂരമൊന്നും പോകണ്ട, നേരെ മുകളിലേക്ക്. ഇവിടെ നിന്ന് തന്നെ അല്ലേ രണ്ട് രീതിയിൽ മുകളിലേക്ക് കയറാൻ പറ്റും കേട്ടോ. പുറത്തുനിന്ന് നമുക്കൊരു സ്റ്റെയർ ഉണ്ട്, കാരണം വാടകക്കാർക്കൊക്കെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ പുറത്ത് സ്റ്റെയർ ഉണ്ട്, അകത്തുനിന്ന് സ്റ്റെയർ. നമുക്കിപ്പോൾ ഇത് വഴി കയറാം. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഒരു സ്റ്റെയർ ആണെന്ന് പറഞ്ഞില്ലേ, നമ്മുടെ റെഡ് ഓക്സൈഡൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ, ഇത് കൂടാതെ വളരെ പവർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി സ്റ്റെയറാണ് പുറത്തുനിന്നുള്ളത് കേട്ടോ. അത് നമുക്ക് പയ്യെ കാണിക്കാമെന്ന് പറഞ്ഞു. നമ്മൾ ഇതിനകത്ത് കയറുമ്പോൾ ഈ ഒരു വിശാലമായ ഹാൾ, ഇവിടെ കുറേ സാധനങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. വാടകക്കാരിപ്പോൾ നിലവിലില്ല, ഹൗസ് ഓണർ തന്നെയുള്ളത്. ഇവിടെ നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യമുണ്ട്. ഇവിടെ നിന്ന് ഒരു കോമൺ ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ സത്യത്തിൽ മൂന്ന് ബെഡ്റൂമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് വീടായിട്ട് ഉപയോഗിക്കുമ്പോൾ. ഇപ്പോൾ അത് രണ്ടെണ്ണാക്കി ഒരു ബെഡ്റൂമിൽ നമ്മൾ കിച്ചൺ ആക്കിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സാധനങ്ങൾ സ്റ്റോർ ചെയ്തിരിക്കുക കേട്ടോ. ഇതൊരു ബെഡ്റൂം, ഒരുപാട് സാധനങ്ങളുണ്ട്, കട്ടിലും ബെഡും അലമാരൊക്കെ ആയിട്ട്. പിന്നെ നല്ലൊരു പൂജാമുറി ഒരു ഭാഗത്തുണ്ട്. അതേപോലെ വലിയ വിശാലമായൊരു ബെഡ്റൂം ഇവിടെ ഇൻബിൾഡായിട്ടൊരു അലമാരയ്ക്കുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ട് അലമാര ഉണ്ട് ഓൾറെഡി. അതേപോലെ തന്നെ നല്ലൊരു കട്ടിലും സൗകര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉം, ഇവിടെ ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അലക്ക് കല്ലൊക്കെ ഉണ്ട് അതിനകത്ത്, നമുക്ക് അലക്ക് കല്ല് സൗകര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുകളിൽ. ഇനിയൊരു കിച്ചൺ അല്ലേ, കിച്ചൺ നമ്മൾ കൺവേർട്ട് ചെയ്തു. ഇനി വീണ്ടും ആ, നമുക്ക് ബെഡ്റൂം ആക്കണമെങ്കിൽ ആക്കാട്ടോ. നമ്മൾ നിലവിൽ വാടകക്കാർക്ക് ഉള്ള സൗകര്യത്തിന് വേണ്ടി ഒരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ സിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിലെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി താഴത്ത് കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണർ കാണണ്ടേ, വലിയ കിണറാണ്. എന്തായാലും താഴേക്ക് പോകാം. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ പോകണമെന്നില്ല, താഴേക്ക് വേറൊരു വഴിയുണ്ട്. അതായത് ഈ ഒരു റോഡ് സൈഡിലുള്ള പ്രോപ്പർട്ടികൾ കാണിക്കുമ്പോഴേ ഒരു വീടെന്ന് മാത്രം പറഞ്ഞ് കാണിക്കാതിരിക്കുന്നത് നല്ലത് അല്ലേ. ഒരുപാട് ആളുകൾ റോഡ് സൈഡ് ബിസിനസ് സംരംഭങ്ങൾ എപ്പോഴും തിരക്കാക്കണ്ടല്ലേ. ഈ ഒരു റോഡ് കണ്ടില്ലേ, എപ്പോഴും തിരക്കാം. അപ്പോൾ നമ്മുടെ അതിര് ഇതാ മതിൽ കാണുന്നുണ്ട് അല്ലേ, അത് തന്നെയാണ് അതിര്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു പൈപ്പ് ഇപ്പുറത്തെ വേറൊരു വീടാണ്, വേറെ വീടിന്റെ ഗേറ്റാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിന് ആ ഗേറ്റിന്റെ കുറച്ച് ഇപ്പുറത്ത് അത് തന്നെയാണ് അതിര് വരുന്നത്. പിന്നെ നേരെ താഴെ വലിയൊരു കിണറാണ്. ആ കിണർ നമുക്കിപ്പോൾ താഴെ പോയി കാണാം. അപ്പോൾ ഇങ്ങനൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഗേറ്റ്, സോറി ഗേറ്റ് അല്ല, നല്ലൊരു സ്റ്റെയർ. ഇതിൻ്റെ നിർമ്മാണം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇതിൻ്റെ വലുപ്പം വീതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എത്ര ആൾക്ക് വേണമെങ്കിലും കയറി നിൽക്കാം, കയറി നടക്കുകയൊക്കെ ചെയ്യാം. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം താഴത്തെത്തിട്ടോ, മുകളിൽ കൂടെ ഉള്ളിൽ കൂടെ ഒന്ന് താഴത്തെത്തി. താഴത്തെത്തി കഴിഞ്ഞാൽ ഇതാ ഐശ്വര്യമായിട്ട് വലിയൊരു വിശാലമായ കിണർ, വട്ട കിണറല്ലേ. അതായത് നോക്കിയേ, നല്ല ഇളനീര് പോലത്തെ തെളിനീര് വെള്ളം കേട്ടോ. നമ്മൾ നെറ്റൊക്കെ ഇട്ടിരിക്കുകയാണ് ഇലകളൊന്നും വീഴാതിരിക്കാൻ. ഇഷ്ടംപോലെ വെള്ളമാണ്. ഈ ഒരു മഴക്കാലത്ത് മാത്രമല്ല വേനൽക്കാലത്ത് നമുക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു ടോയ്ലറ്റ്, വളരെ വിശാലമായൊരു ബാത്റൂം സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്, പുറത്തുതന്നെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ. അതിന് സെപ്പറേറ്റ് ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി നമുക്ക് കൂടുതൽ നീട്ടിപ്പരത്തിയൊന്നും പോകണ്ടല്ലോ, വളരെ പെട്ടെന്ന് വില പറയാം അല്ലേ. അതായത് ഒരു റോഡ് സൈഡിലുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ വില പറയാമെന്ന് വിചാരിച്ചത്. അഞ്ച് സെൻറ്റ് സ്ഥലം, അഞ്ച് സെൻറ്റിൽ കുറച്ച് കുറവുണ്ടോ ചിലപ്പോൾ നാലേ മുക്കാൽ ആ ഒരു രീതിയിലായിരിക്കും. പിന്നെ ആയിരത്തെണ്ണൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുകളിലും താഴെയായിട്ട് നമുക്ക് രണ്ട് ഫാമിലിക്ക് താമസിക്കാനും അതില്ലെങ്കിൽ നല്ലൊരു കട കടമുറികളോ ഹോട്ടലോ കാര്യങ്ങളോ താഴെ സെറ്റ് ചെയ്തിട്ട് മുകളിൽ താമസിക്കാനും, മുകളിലും താഴെ കൂടി വലിയൊരു ബേക്കറി ഇപ്പോൾ ഒക്കെ അല്ലേ, നൈറ്റൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനൊക്കെ സൗകര്യമുള്ള അടിപൊളി പ്രദേശത്താണ് നമ്മളുള്ളത്. അപ്പോൾ കാരണം അത്രയും തിരക്കാണ്. പത്തിരിപ്പാല ടൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇത് ഒന്നാം മൈലാണ് കേട്ടോ, മണ്ണൂർ പഞ്ചായത്തിലെ ഒന്നാം മൈലാണുള്ളത്. ഒന്നാം മൈൽ എന്ന് വെച്ചാൽ നമുക്കവിടെ സെബീന സ്റ്റോർ കണ്ട അതിന് നേരെ ഓപ്പോസിറ്റ് പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ അല്ലേ ഒരു ഇതുണ്ട്, ഒരു ഹോട്ടൽ കാണാനുണ്ട്, ഒരു കുറേ ഷട്ടറുകളുള്ള ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. പിന്നെ ഇതന്നെ ഈ ഒരു രണ്ട് വീട് മൂന്ന് വീട് കഴിഞ്ഞാൽ ഒരു ജുമാ മസ്ജിദ് തന്നെ നമുക്കിവിടെ ഉണ്ട്, പള്ളി മദ്രസ കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് പോകുന്ന വഴിയിൽ തന്നെ അമ്പലം കാണാനുണ്ട്, തടിമില്ലുണ്ട്. അതിന് അതായത് ഒരു അടയാളങ്ങൾ പറഞ്ഞു തരാം കേട്ടോ ദൂരത്തുള്ള ആളുകളൊക്കെ വരുമ്പോഴേ. പിന്നെ നമുക്ക് എ യു പി സ്കൂള് തൊട്ടടുത്ത് തന്നെയാണ്, നമ്മൾ ഇടയ്ക്ക് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ. എ യു പി സ്കൂൾ തൊട്ടടുത്താണ്. പത്തിരിപ്പാല ഗവൺമെൻറ് സ്കൂൾ വളരെ അടുത്ത് തന്നെയാണ്, ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളത്. അതേപോലെ തന്നെ കൈമോത്തുകാവ്, പ്രസിദ്ധമായ ഉത്സവം നടക്കുന്ന കൈമോത്തുകാവ് തൊട്ടടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പ്രദേശത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി കാണിച്ചത്. അപ്പോൾ ഈ ഒരു വീടിനും ഈ ഒരു സ്ഥലത്തിനെല്ലാം കൂടി ഉടമസ്ഥ ചോദിക്കുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ അറുപത്തഞ്ച് ലക്ഷം രൂപ എന്നുള്ളത് ഒരിക്കലും വലിയൊരു തുകയല്ല. കാരണം ഈ ഒരു റോഡ് സൈഡിലുള്ള പ്രോപ്പർട്ടിക്ക്, റോഡ് സൈഡിലുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾ അപ്പാർട്ട്മെൻറ്റ് കെട്ടാനോ അല്ലെങ്കിൽ കട റൂം കെട്ടാനോ ഒക്കെ ഒരു സെൻറ്റിൻ്റെ വില അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നെഗോഷ്യബിൾ ആണോ എന്നുള്ള കാര്യമൊക്കെ ഓണറുമായിട്ട് സംസാരിക്കാം. അവരുടെ നമ്പർ തന്നെയാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ ഓണറിൽ നിന്ന് രണ്ട് ശതമാനം പേരിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും വളരെ മനോഹരമായൊരു പ്രദേശം തന്നെയാണ് പത്തിരിപ്പാല മണ്ണൂർ. ഇതിൻ്റെ പരിസരങ്ങളൊക്കെ ധാരാളം വീടുകളും പ്രോപ്പർട്ടികളും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ വിറ്റ് പോവാറുണ്ട്. എന്തായാലും നിങ്ങൾക്ക് മോർ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ നമ്മുടെ ഓഫീസ് നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, കോൾ ചെയ്യാം. നേരിട്ട് വന്ന് പ്രോപ്പർട്ടി കാണാം. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതിൽ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അത് പ്ലസ് ആയാലും മൈനസ് ആയാലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആഡ് ചെയ്യാനും മറക്കരുത്. മനോഹരമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.